കോഴിമുട്ടക്കള്ളനെ തേടുകയാണ് കണ്ണൂർ കണ്ണപുരം പോലീസ്. സ്കൂളിൽ മോഷണം നടത്തിയ കള്ളൻ ഡയറിക്കുറിപ്പും എഴുതിയാണ് സ്കൂളിൽ നിന്നും മടങ്ങിയത്. ഞാൻ മാട്ടൂൽ ജോസ്, ഞാനാണ് ഇവിടെ കട്ടത്, ഡയറിയിൽ കള്ളൻ കുറിച്ചു. പലതരത്തിലുള്ള കള്ളന്മാരുടെ കഥകൾ കേൾക്കാറുണ്ടെങ്കിലും കവർച്ചയ്ക്ക് പിന്നാലെ ഡയറിയിൽ കുറിപ്പെഴുതി വെച്ചിട്ട് പോകുന്ന മോഷ്ടാവ് ഏറെ കള്ളന്മാരെ പിടിച്ച പോലീസിന്റെ മനസ്സിൽ ഇതാദ്യം. സ്കൂളിൽ ആകെ സൂക്ഷിച്ചത് 60 മുട്ടയാണ്. ഇതിൽ 20 എണ്ണം ബാക്കി വെച്ചിട്ടുണ്ട് ഈ മര്യാദ കള്ളൻ. കോഴിമുട്ടക്കൊപ്പം കുട്ടികളുടെ സമ്പാദ്യ കുടുക്കയും എടുത്താണ് കള്ളൻ മടങ്ങിയത്. ചെറുകുന്ന് പള്ളിക്കരയിലെ ADLP സ്കൂളിലാണ് മോഷണം നടന്നത്.
സംഭവിച്ചതെന്ന് വെച്ചാൽ 2-3 ദിവസം മറ്റേ സ്കൂൾ ലീവായിരുന്നല്ലോ ആ സമയത്ത്. പിന്നെ അങ്ങനെ ഈ ലീവായ സമയത്ത് പിന്നെ ടീച്ചേഴ്സ് എന്നാലും ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച വന്ന് പിന്നെ ഉച്ചക്ക് കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിനായിട്ട് മുട്ട കരുതി വെച്ചിട്ടുണ്ട്. 50 മുട്ട വാങ്ങി ടീച്ചർ ഓഫീസ് റൂമിൽ വെച്ചു. അന്ന് വൈകുന്നേരമാണ് ടീച്ചർ ഇവിടുന്ന് അതെല്ലാം പൂട്ടിയിട്ട് പോയത്. എല്ലാം ചുറ്റും പരിശോധിച്ചിട്ടാണ് ടീച്ചർ പോയത് തന്നെ. സ്വാഭാവികം ടീച്ചറെല്ലാം സ്കൂൾ മൊത്തം ചുറ്റും നടക്കുന്നുണ്ട് ടീച്ചർ. അങ്ങനെ പരിശോധിച്ച ശേഷം അങ്ങനെ പോയതാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തത് മുഹറം കഴിഞ്ഞ് പിന്നെ വരുന്ന ആ സ്കൂൾ തുറന്നപ്പോഴാണ് ടീച്ചർ വരുന്നത്. ആ ടീച്ചർ വന്ന് നോക്കുമ്പോഴേക്ക് ഇങ്ങനെ സ്കൂളിലെ ഓഫീസ് റൂം തുറക്കുന്നു. തുറന്ന പാടെ നോക്കുമ്പോഴേക്ക് ടീച്ചർ വാങ്ങി വെച്ച മുട്ട കാണാനില്ല. ആ മുട്ട കാണാത്തതിൻ്റെ സംശയത്തിൻ്റെ പേരിലാണ് ടീച്ചർ മറ്റേ ബാക്കിയുള്ള അലമാരകളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴേക്ക് മൊത്തം വലിച്ചിട്ടിരിക്കുന്നു, ഇങ്ങനെ ഇതാക്കിയിരിക്കുന്നു. ടീച്ചർ എന്നിട്ട് വീണ്ടും പരിശോധിച്ച് നോക്കുമ്പോൾ ടീച്ചറെ പിന്നെ ഡയറി കണ്ടു. ആ ഡയറിയിലാണ് പിന്നെ ഇങ്ങനെ ഒരു വാക്ക് എഴുതി വെച്ചത്, ഞാൻ മാട്ടൂൽ ജോസാണ്, ഞാനാണ് ഇവിടെ കട്ടതെന്നും പറഞ്ഞിട്ടൊരു വലിയൊരു വാചകം എഴുതി വെച്ചു. അത് കഴിഞ്ഞിട്ട് ടീച്ചർ അന്നേരം തന്നെ പോലീസിന് ഇൻഫോം ചെയ്തു. അപ്പോൾ നമ്മൾ എല്ലാവരും വന്നു. ആ സമയത്ത് കുട്ടികളെയും കൊണ്ട് വരുന്ന നമ്മളെല്ലാം കുട്ടികളെയും കൊണ്ട് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഓരോ ക്ലാസ് റൂമിൽ ഷെൽഫ് ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് പൊളിച്ചിട്ടിട്ട് കാണുന്നുണ്ട്. എന്നിട്ട് നോക്കുമ്പോൾ ഇവിടെ സിഗരറ്റിൻ്റെ കുറ്റികൾ, പിന്നെ തീപ്പെട്ടി കൊള്ളിയുടെ കുറ്റി, പിന്നെ അതുപോലെ ഈ ഡെസ്കിൽ പിന്നെ ബോർഡിൽ ടീച്ചർ എന്താണോ കുട്ടികൾക്ക് എഴുതി കൊടുത്തത് അതൊക്കെ ഡെസ്കിൽ എഴുതാൻ ശ്രമിച്ചു. കുറേ പകുതിയോളം എഴുതി വെച്ചിട്ടുണ്ട് കണ്ടു. അങ്ങനെ നോക്കുമ്പോഴാണ് പോലീസ് പിന്നെ വന്ന് വിരലടയാള വിദഗ്ധരും വന്നു, പിന്നെ ഡോഗ് സ്ക്വാഡൊക്കെ വന്ന് പരിശോധിച്ചിട്ടാണ് അവർ പോയിട്ടുള്ളത്.
സ്കൂളിന്റെ പിൻവശത്തെ ജനൽ കുത്തി തുറന്നാണ് കള്ളൻ ആദ്യം ക്ലാസ് റൂമിന്റെ അകത്ത് കയറിയത്. തുടർന്ന് ഓഫീസ് റൂമിന്റെ വാതിൽ കമ്പിപ്പാര കൊണ്ട് ഇളക്കി മാറ്റി ഓഫീസ് റൂമും തുറന്നു. പ്രധാനാധ്യാപിക PJ രേഖ ജെയ്സിയുടെ പരാതിയിൽ കണ്ണപുരം പോലീസ് സ്കൂളിലെത്തി പരിശോധന നടത്തി. കണ്ണൂരിൽ നിന്നുള്ള വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്കൂളിലെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. News bureau, Pazhayangadi.
Martial Arts Academy, Pazhayangadi. Contact 9895696689.